ശബരിമല വിഷയം കേരളത്തിൽ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി താമര വിരിയിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിക്കാർ. അതിനുവേണ്ടി അവർ പതിനെട്ട് അടവുകളും പയറ്റുന്നുണ്ടെങ്കിലും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ പോക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കില്ല എന്ന വിലയിരുത്തലാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. അതിനിടയിലാണ് മുൻ ഡി ജി പി സെൻകുമാറിനെ ഗവർണറാക്കാനുള്ള തീരുമാനത്തിലേക്ക് ബി ജെ പി നേതൃത്വം കടന്നു പോകുന്നത്. ഇതിനിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിണറായി സർക്കാരിനെ പൂട്ടാൻ വജ്രായുധം പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. മുൻ ഡി ജി പി കൂടിയായ ടി പി സെൻകുമാറിനെ ഗവർണറാക്കി നിയമിക്കാൻ ബി ജെ പി പദ്ധതിയിടുന്നതായി മലയാളത്തിലെ പ്രമുഖ ദിനപത്രം വാർത്ത നൽകിയതായി കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. സംസ്ഥാന സർക്കാരുമായി നിയമ പോരാട്ടം നടത്തി ഡി ജി പി സ്ഥാനം തിരിച്ചുപിടിച്ച സെൻകുമാറിനെ കേരളത്തിൽ ഗവർണറാക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഡി ജി പി ആയിരുന്ന സമയത്ത് പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്നു T P Senkumar. C P M Kannur ജില്ലാ സെക്രട്ടറി പി ജയരാജൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾക്ക് നേരെ സംശയമുന നീണ്ട മുസ്ലിം ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ, ആർ എസ് എസ് പ്രവർത്തകൻ കതിരൂർ മനോജ് വധക്കേസുകളുടെ അന്വേഷണത്തിലെ കർശന നിലപാടോടെയാണ് സെൻകുമാർ സി പി എം നേതൃത്വത്തിന്റെ കണ്ണിലെ കരടായി മാറിയത്. ഇരുവധക്കേസുകളിലും അന്വേഷണം ഉന്നത നേതാക്കളിലേക്ക് നീണ്ടതോടെ സി പി എം ഏറെ പ്രതിരോധത്തിലായിരുന്നു. നിരവധി പേരുടെ ജീവൻ അപഹരിച്ച രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിനുണ്ടായ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തത്തിൽ കുറ്റാരോപിതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതും സെൻകുമാറിന് വിനയായി. പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ പ്രതിയെ കണ്ടെത്താനാവാതെ പോലീസ് ഇരുട്ടിൽ തപ്പിയത് അവസരമാക്കിയാണ് സർക്കാർ സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ചത്. സർക്കാർ അധികാരത്തിലേറിയ ഉടനെ സെൻകുമാറിനെ അപ്രധാനമായ police housing corporation M D ആക്കിയായിരുന്നു ആദ്യം നിയമിച്ചത്. സെൻകുമാറിനെ കേരളത്തിൽ തന്നെ ഗവർണറാക്കണമെന്നാണ് ബി ജെ പിയിലെ ചില നേതാക്കളുടെ ആവശ്യം. എന്നാൽ ഗവർണറാകുന്നയാളെ അതേ സംസ്ഥാനത്ത് തന്നെ നിയമിക്കുന്ന പതിവില്ലെന്നാണ് ചിലർ ഉയർത്തുന്ന വിമർശനം. അതേസമയം സെൻകുമാറിനെ ഗവർണറായി നിയോഗിക്കുന്നതിൽ കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നു എന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ മോദി സർക്കാർ പി സദാശിവത്തിനെ ഗവർണറായി നിയോഗിച്ചതും കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ്. News desk, public Kerala.